ഞാൻ കെസിയ, thottam to thattu എന്നുള്ള എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു ലൈം ജ്യൂസാണ് ഉണ്ടാക്കണേ, നാരങ്ങ വെള്ളം. അപ്പോൾ ഈ കളറ് കാണുമ്പോൾ നിങ്ങളെന്താ വിചാരിക്കുന്നത്? ഒന്നുകിൽ ഇത് തണ്ണിമത്തനായിരിക്കും, അല്ലെങ്കിൽ മുന്തിരിയായിരിക്കും, അങ്ങനെയൊക്കെയല്ലേ. ഇത് രണ്ടും അല്ല കേട്ടോ, ഇത് വേറൊരു സാധനമാണ് ചേർക്കണേ. ഞാൻ പറഞ്ഞല്ലോ, ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ തന്നെ ചെറുനാരങ്ങ ഉണ്ട് കേട്ടോ. ചെറുനാരങ്ങ എന്ന് പറയുമ്പോൾ സാധാരണ ചെറുനാരങ്ങയല്ല ഇത്. ഇതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം നല്ല മഞ്ഞ കളറാണ്, ഒരു മുസമ്പിയുടെയൊക്കെ ചെറുതുപോലെ. സാധാരണ ചെറുനാരങ്ങയുടെ അത്രയ്ക്ക് വലിപ്പമില്ല. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൊണ്ട വെച്ച് നമ്മൾ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും കായ്ക്കാനായിട്ട് തുടങ്ങി. ഇപ്പോഴും ചെറുതാണ്, പക്ഷേ നല്ലപോലെ കായയും പിടിച്ചിട്ടുണ്ട്. എന്നും ഉണ്ട് ചെറുനാരങ്ങ, ഇതുമ്മ എന്നും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ അത് പഴുത്ത് രണ്ടെണ്ണം കിടക്കുന്നുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതില്ലെങ്കിൽ സാധാരണ ചെറുനാരങ്ങയിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെറുനാരങ്ങ മതി കേട്ടോ. ഞാൻ എപ്പോഴും അതുകൊണ്ടാണ് ഉണ്ടാക്കാറ്. ഇപ്പോൾ വിളഞ്ഞ് രണ്ടെണ്ണം കിടക്കുന്നതുകൊണ്ട് അതെടുത്തു എന്ന് മാത്രം. അതുപോലെ ദേ പുതിനയുടെ ഇലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിനയുടെ ഇല എടുക്കുന്നു. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും പുതിനയുടെ ഇല ഉണ്ടാവില്ല. അപ്പോൾ കറിവേപ്പില എടുത്താൽ മതിയേ പുതിനയുടെ ഇലയ്ക്ക് പകരം, ഉണ്ടെങ്കിൽ ഇതെടുത്തോ. അപ്പോൾ ഞാൻ ടെറസിന് മുകളിൽ കയറിയപ്പോൾ പയറും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പയറ് ദേ ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു കട പയറാണേ, പക്ഷേ എന്നാലും നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്. മുൻപ് എനിക്ക് ടെറസിന് മുകളിൽ കുറേ കടയുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒരു പേൻ പോലെയുള്ള ഒരു കറുത്തൊരു പേൻ പോലെയുള്ളൊരു സാധനം, എന്തോ പൂരൻ എന്നൊക്കെയാന്ന് തോന്നുന്നു പറയുക. അങ്ങനെ കേട് വന്ന് അങ്ങനെ ഫുള്ള് പോയി, എല്ലാം എടുത്ത് തീയിട്ട് കളഞ്ഞു. അതിന് ശേഷം ഇപ്പോൾ ദേ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും പയറ് ഉണ്ടാക്കിയതാണ്. നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. രണ്ട് കടയുണ്ട് കേട്ടോ, ഒരു വള്ളിപ്പയറും കൂടിയുണ്ട്. അങ്ങനെ രണ്ട് കടയുണ്ട്. അപ്പോൾ ഞാൻ ടെറസിന് മുകളിൽ കയറിയപ്പോൾ ഞാൻ നിങ്ങളെ ഇതൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ചീരയും ഉണ്ട് കേട്ടോ. ചീരയും ഞാൻ നിങ്ങളെ കാണിക്കാം. ചുമന്ന ചീരയാണ്. ഇവിടെ ഉണ്ടായിരുന്നത് പച്ച കളറ് ചീരയാണ്. ഒന്നോ രണ്ടോ ചുമന്ന ചീര ഉണ്ടായിരുന്നുള്ളൂ. ഞാനപ്പോൾ അതിൻ്റെ വിത്തെടുത്ത് പാകി മുളപ്പിച്ച് വെച്ചതാണ്. ചെടിച്ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ഒരു 10 ചെടിച്ചട്ടിയിലായിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പോട്ടിംഗ് മിക്സ് ഇവിടെയുള്ള കോഴിവളവും മണ്ണും മാത്രമാണ്. പക്ഷെ നല്ലപോലെ തഴച്ചുണ്ടാവുന്നുണ്ട് കേട്ടോ. നല്ല ചീരയ്ക്ക് നല്ലപോലെ വെള്ളം ഒഴിക്കണം, നല്ല വെയിലും വേണം. അതാണ് ചീരയുടെ പ്രത്യേകത. രണ്ടും ഉണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും. കണ്ടോ, വിത്ത് പാകി മുളപ്പിച്ച് വളരെ ചെറിയ തൈയാണ്. ഒരു 6-7 എണ്ണൊക്കെ ഞാൻ ഒരു ചട്ടിയിൽ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് തണലത്ത് വെച്ച് അത് കഴിഞ്ഞ് കുറച്ച് ഒന്ന് പിടിച്ച് ഒന്ന് ഉഷാറായി കഴിയുമ്പോഴത്തേനും വെയിലത്തേക്ക് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ചുമന്ന ചീര കിട്ടും. അപ്പോൾ അതേ ഇത് കണ്ടോ, ഇതാണ് സാധനം. 2 ചെറുനാരങ്ങയും പുതിനയുടെ ഇലയും പിന്നെ ബീട്രൂട്ടാണ്. അത് ഒരു വിരൽ നീളത്തിനുള്ള ഒരു കഷ്ണം, ചെറിയൊരു പീസ് മതിയേ. അപ്പോൾ 2 ചെറുനാരങ്ങയും, 2 ചെറുനാരങ്ങ ഇത് വളരെ ചെറുതാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുക്കണേ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറുനാരങ്ങ മതി. 3 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേ ഒരു ചെറിയ മിക്സിയുടെ ജാറിൽ ആ ചെറുനാരങ്ങ ഒരു 4 പീസാക്കി അതും ഇട്ടിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ആ ഒരു പീസും ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. പുതിനയുടെ ഇലയും പിന്നെ പഞ്ചസാര 4 വലിയ സ്പൂണാണ് പഞ്ചസാര ചേർത്തിട്ടുള്ളത്. ഇത്രയേ വേണ്ടൂ, വേറെ ഒന്നും ചേർക്കണില്ല. അപ്പോൾ ബീട്രൂട്ട് അറിയാലോ, ഒരുപാട് ഗുണങ്ങളുള്ളതാണല്ലേ. അപ്പോൾ ബീട്രൂട്ടും ഈ ചെറുനാരങ്ങയും പുതിനയുടെ ഇലയും പിന്നെ പഞ്ചസാരയും ഇത്രയും ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വളരെ രുചികരവും അതുപോലെ നല്ല പോഷകപ്രദവും എന്ന് പറയാം അല്ലേ. ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ നമ്മൾ എത്ര വെയിലത്തൊക്കെ പോയി നമ്മൾ നല്ല ക്ഷീണിച്ച് വന്നാലും ഇതൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാണ്ടല്ലോ പെട്ടെന്ന് നമ്മുടെ ക്ഷീണമൊക്കെ പമ്പ കടക്കും. അപ്പോൾ അത്രയും ഗുണമുള്ള ഒരു ജ്യൂസാണ് ഇത്. അപ്പം എന്നിട്ടിത് അരിച്ച്, അപ്പോൾ ഇതിൻ്റെ ആ കൊറ്റനൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് അരിക്കണേ. അരിച്ച് കുറച്ചും കൂടെ നല്ല തണുത്ത വെള്ളം കൂടെ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന തണുത്ത വെള്ളം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അതിൽ ഒരു ഭംഗിക്ക് കുറച്ച് ഒരു 2-3 ക്യൂബ്സ് ഐസും കൂടെ ഇടുന്നുണ്ട്. എന്നിട്ട് നിങ്ങളിതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് ഒന്ന് കുടിക്കണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റുമാണ്, അത്രയും ഗുണവുമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി ഇതുപോലെ തന്നെ ഉണ്ടാക്കി കുടിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ നാരങ്ങ വെള്ളം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.